ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് തോട്ടി പോവാണ്.
പോവാന്നൽ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ നാട്ടിലെ തോട്ടിലാണ്. ഇപ്പം നമ്മുടെ എൻ്റെ നാടെന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിലെ അത്തിക്കയം നാറാണംമൂഴി പഞ്ചായത്തിലെ എൻ്റെ സ്വന്തം നാട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഓണം ആഘോഷിക്കാൻ വന്നതാണ്. അപ്പം വന്നപ്പം ഇവിടുത്തെ കുറച്ച് വീഡിയോകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഇത് മലയോര പ്രദേശമായത് ഇതുപോലുള്ള റബ്ബറുകളൊക്കെയാണ് ഒരുപാട് ഉള്ളത്. അപ്പം മലയോര പ്രദേശമായതുകൊണ്ടാണ് ഞാൻ റബ്ബർ കാണിക്കുന്നത്. നമ്മുടെ കൂടുതലും ഈ ഭാഗങ്ങളിൽ മൊത്തം റബ്ബറാണ്. അതുപോലെ മലയുണ്ട്, ആറും തോടുകളും ഒക്കെ ഉണ്ട്, ചെറിയ ചെറിയ തോടുകൾ. അപ്പം നമ്മുടെ തൊട്ടടുത്തൊരു തോടാണ് ഈ കാണുന്നത്. ഞാൻ നീന്തൽ പഠിച്ചതും കൊച്ചിലെ കളിച്ചതും ഒക്കെ വളർന്നതും ഒക്കെ ആയിട്ടുള്ളൊരു തോടാണിത്. നമുക്കിതിൻ്റെ ആഴവും കാര്യങ്ങളും നമുക്കറിയാം. ഇപ്പം വെള്ളം തീരെ കുറവാണെങ്കിലും അപ്പോൾ എൻ്റെ മക്കളും ചേട്ടൻ്റെ മോളും കൂടെയൊക്കെ വന്ന് അപ്പോൾ അവരുടെ ആ ഒരു കുട്ടിക്കാലം നമുക്ക് കണ്ടപ്പോൾ നമ്മൾ വളരെ സന്തോഷകരമായി പോയി. രണ്ടുപേരും ഒരുമിച്ചുള്ള വെള്ളച്ചാട്ടമൊക്കെ നമ്മൾ കുഞ്ഞിലെ ഒരുപാട് കളിച്ചിട്ടുള്ളൊരു തോടാണ്. അപ്പോൾ ചെറിയ വീഡിയോ ആയിരുന്നു, അതാണ് നിങ്ങൾക്ക് വേണ്ടി ഇപ്പം നിൽക്കുന്ന സ്ഥലത്തിൻ്റെയൊക്കെ വേളിയിൽ എല്ലാം പുറകെ നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം വെള്ളം കയറുന്ന സമയമുണ്ട്. ജൂൺ ജൂലൈ സമയങ്ങളിൽ ഇവിടെ എല്ലാം വെള്ളം കയറും. അത്രയ്ക്ക് ഹൈറ്റ് വെള്ളം വരുന്നൊരു സ്ഥലം കൂടാണ് പമ്പയാറും തൊട്ടടുത്തുള്ളതാണ്. ഈ കലുങ്ക് കാണുന്നതെല്ലാം നിറയും, അത്രയ്ക്ക് വെള്ളം വരും ജൂൺ ജൂലൈ.